അപ്പോൾ നമ്മൾ കാബേജിന്റെ വിളവെടുക്കാൻ പോവാണ്. കാബേജ് എടുത്തോളൂ. ഇതിന്റെ പുറം ഇലകളെല്ലാം നമ്മളിങ്ങനെ കട്ട് ചെയ്യും അല്ലേ?
എല്ലാം കട്ട് ചെയ്യും ഇങ്ങനെ.
ഇതെന്തോരം ഉണ്ടാവും ഏകദേശം തൂക്കം?
ഇതൊരു 4 കിലോ മുകളിൽ കാണും, കുറയില്ല.
ഓ ശരി. അപ്പൊ ഒരു വീട്ടുകാർക്ക് ഒരു 2 ദിവസം 3 ദിവസമൊക്കെ കറി വയ്ക്കാം അല്ലേ?
ആ, നല്ല വെയിറ്റുള്ള സാധനം അത്.
തികച്ചും ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന 250ഓളം കാബേജ് ഇവിടെ നട്ട് വിളവെടുപ്പ് ആയി വരുന്നു. ഏതാണ്ട് ഒരു മാസം കൊണ്ട് തന്നെ വിളവെടുപ്പ് ഏകദേശം പൂർത്തിയാവും അല്ലേ?
പൂർത്തിയാവും.
ഇതിന് നടുന്നതിന് കാലാസീസൺ വല്ലതുണ്ടോ?
ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് ഇത് സാധാരണയായിട്ട് വിത്ത് പാകുന്നത്. എന്നിട്ട് ജനുവരി ലാസ്റ്റോട് കൂടി ഇതിൻ്റെ വിളവെടുപ്പ് തീരേണ്ട സമയമാണ്. നല്ല വെയിൽ തട്ടി കഴിയുമ്പോഴത്തേക്കും അത് വാടുന്ന ഒരവസ്ഥയുണ്ട്. ഇപ്പം ഈ ജനുവരി ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കും എടുത്ത് തീരേണ്ടതായിരുന്നു. ഇത് ശകലം താമസിച്ചു പോയി. അതുകൊണ്ട് ഇപ്പോൾ ഫെബ്രുവരിയിൽ ഇങ്ങനെ നിൽക്കും.
എന്നാലും വലുപ്പത്തിനൊന്നും ഒരു കുറവില്ല അല്ലേ?
ആ, കുറവില്ല.
അല്ല, നല്ല ടേസ്റ്റ് ഉള്ള ഇനമാണത്.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്നതും ഇതും കൂടെ കറി വെച്ചാൽ അതിൻ്റെ വ്യത്യാസം നമുക്ക് വേഗം മനസ്സിലാവും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പണിക്കൻകുടി ഗ്രാമത്തിലാണ്. പണിക്കൻകുടിയിലേക്ക് എത്തുമ്പോൾ പതിവായിട്ട് തന്നെ പച്ചക്കറികൾ ഉൾപ്പെടെയുള്ള കാർഷിക പ്രവർത്തനങ്ങൾ നടത്തുന്ന പ്രിയപ്പെട്ട കല്ലമ്പള്ളി രാമകൃഷ്ണന്റെയും ശ്രീമതി സിന്ധുവിന്റെയും അരികിലാണ്. നമസ്കാരം.
നമസ്കാരം.
എത്ര നാളായി കാർഷിക പ്രവർത്തനങ്ങളൊക്കെ? ഒരുപാട് നാളുകളായി അല്ലേ?
ഒരുപാട് നാളുകളായി, 10-30 വർഷങ്ങളായി കാർഷികം.
ഇപ്പോൾ ഇവിടെ വരുമ്പോൾ കാണാൻ കഴിയുന്നത് നൂറുകണക്കിന് ഇങ്ങനെ കാബേജ് അതെല്ലാം ഇങ്ങനെ വിളവെടുപ്പിന് ആയി വരുന്നു. എത്ര നാളായി നട്ടിട്ട്?
ഇതൊരു 3 മാസമായി നട്ടിട്ട്.
എന്താ പരിചരണമൊക്കെ കൊടുത്തേ?
പരിചരണം എന്ന് പറഞ്ഞാൽ ചാണാനും സാധാരണ നല്ല മൂത്രവും സെറിയെല്ലാം കൂട്ടി ഒഴിക്കുന്നേ ഉള്ളൂ. വേറെ രാസവളമൊന്നും ചെയ്യാറില്ല, മരുന്നൊന്നും അങ്ങനെ അടിക്കാറില്ല.
ഗ്രോ ബാഗിലല്ലേ ഇത്? ചാക്കിലാണല്ലേ?
ചാക്കിലാണ്.
ചാക്കിലിത് ആദ്യമായിട്ടാണോ പരീക്ഷണാർത്ഥം ചെയ്യുന്നത്?
ഇല്ല, ഇതിനൊക്കെ മുമ്പ് ചാക്കിൽ നട്ടിട്ടുണ്ട്. ഈ
ഈ ചാക്കിൽ വരുന്നതുകൊണ്ടുള്ള ഒരു മേന്മ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്?
മേന്മ എന്ന് പറഞ്ഞാൽ മറ്റേ ബാഗിൽ നടുന്നേക്കാളും കൂടുതൽ മണ്ണ് കൊള്ളിക്കാം. അതിൻ്റെ അനുസരിച്ച് നമുക്ക് അതിൻ്റെ അടി ചപ്പിട്ട് കൊടുത്തൊക്കെ അതിൻ്റെ കൂടുതൽ വേരുകൾക്ക് അങ്ങനെ പോകാനുള്ള ഒരു അവസരം കൂടുതൽ കിട്ടും.
അത് ശരി. ഈ വീട്ടിലേക്ക് വരുമ്പോൾ കാണാൻ കഴിയുന്ന ഒരു കാഴ്ച, വീടിന്റെ കവാടം തൊട്ട് ഇങ്ങനെ കാബേജ് നട്ട് പരിപാലിക്കുകയാണ് ചാക്കില്. എത്ര എണ്ണം ഉണ്ട് ഇത്?
ഇത് 250 ഉണ്ട്.
250. ഇതിനു മുമ്പ് എന്തൊക്കെയായിരുന്നു കൃഷികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്?
ഇതിനു മുമ്പ് പാവല്, പയറ്, വാഴ കൃഷി, അതാണ് പച്ചക്കറി കൃഷി ആദ്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
പൊതുവെ തികച്ചും ജൈവ രീതിയിലാണല്ലേ?
ജൈവ രീതി മാത്രമേ ഉള്ളൂ.
ഇതിപ്പോ മുട്ട ആയിട്ടുണ്ടോ?
മുട്ട എടുക്കാറായതുകൊണ്ട് അത് പല തട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒന്നിച്ച് എടുക്കണ്ടല്ലോ എന്ന് ഓർത്തും കൊണ്ട് പല പ്രാവശ്യമായിട്ട് എടുത്തു പോകാനുള്ള എടുക്കുക.
അതെ. അപ്പൊ പല പ്രാവശ്യമായിട്ട് എടുത്ത് എവിടെ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റും?
ഇത് സാധാരണ വീടുകൾക്കിടെ വന്ന് വീടുകാർ തന്നെ ഓർഡറുണ്ട്, ഇവിടെ വന്ന് മേടിച്ചുകൊണ്ട് പൊക്കോളും. ഇത് ജൈവ കൃഷിയാണ്.
അതെ അല്ലേ, അതെ അല്ലേ.
ഇഷ്ടംപോലെ ആൾക്കാർ ഇപ്പോഴേ ചോദിച്ചിട്ടുണ്ട് നമ്മളോട്, പൊടിക്കും പറയണം, തരണം തരണോട്ടൊന്ന്.
അപ്പൊ ജൈവ രീതി പരിപാലിക്കുന്നതുകൊണ്ട് തന്നെ ആളുകൾക്ക് വലിയ താല്പര്യമുണ്ട്. താങ്കളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ക്ഷീര കർഷകൻ കൂടിയിട്ടാണ്. എത്ര പശുക്കൾ പരിപാലിക്കുന്നുണ്ട് ഇപ്പോഴ്?
ഇപ്പം 5 പശുവുള്ളൂ.
5 പശു. എത്ര പശു വരെ ഉണ്ടായിരുന്നു?
15 പശു വരെ ഉണ്ടായിരുന്നു.
സിന്ധു ഈ കാര്യങ്ങളിലൊക്കെ സഹായിക്കുന്നുണ്ട്.
ആ പശു പിന്നെ പരിപാലിക്കുന്നതുകൊണ്ട് നമുക്ക് ചാണകം ധാരാളമുണ്ട് അല്ലേ?
ചാണകം ധാരാളമുണ്ട്, സൈഡുണ്ട്, പിന്നെ ബയോഗ്യാസ് ഉണ്ട്, ബയോഗ്യാസ് ഉണ്ട്, ആവശ്യത്തിന് മിച്ചമുണ്ട്.
അപ്പൊ സ്ലറി ഉണ്ട്. അപ്പൊ സ്ലറി ഉപയോഗിച്ച് ബയോഗ്യാസ് ഉണ്ട്. അപ്പോ പച്ചക്കറി കൃഷിയെ നമുക്ക് നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ ഇപ്പൊ താങ്കളെ സംബന്ധിച്ചിടത്തോളം ഇത് തുറസായിട്ടുള്ള സ്ഥലമാണ് അല്ലേ?
അതെ അതെ.
ഇപ്പൊ നമുക്കൊരു ഷെഡൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നാവുമായിരുന്നോ?
ഇല്ല, ഇതിന് വെയിൽ ഏറ്റവും കൂടുതൽ വെയിലാണ് വേണ്ടത്.
വെയിൽ വേണം.
വെയിൽ വേണം, മഞ്ഞും വേണം.
ആ, ഓ ശരി. ഇതെവിടെയെങ്കിലും കണ്ട് ഒരു മാതൃകയാക്കിയിട്ടാണോ താങ്കൾ?
ഞാൻ ഈ തമിഴ്നാട് പോകുമ്പോൾ ഇത് കാണാറുണ്ട് ഇങ്ങനെ.
ആ
അപ്പം നല്ല രസമായി പാടത്ത് ഇങ്ങനെ അവിടെ ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ ഇങ്ങനെ ഒന്നിച്ച് നിൽക്കുന്ന കാണുമ്പോൾ നല്ല രസമായിട്ട് തോന്നും. അങ്ങനെ ആ തോന്നിയ കാരണം ഇത് അരി മേടിച്ച് ഇതിനു മുമ്പ് നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു. നട്ടു കഴിഞ്ഞാൽ നമുക്കൊരു 4, 4.5 കിലോ, 5 കിലോ ഒക്കെ വരെ ഒരു മുട്ടക്രോസ് വിളയുന്ന തൂക്കം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അത് ശരി.
ഇപ്പോഴും ആ വിളഞ്ഞ് നിൽക്കുന്നുണ്ട്. ഒരു 3-4 കിലോ വെച്ചുള്ള വിളവുള്ളതാണ് നിൽക്കുന്നത് എല്ലാം തന്നെ. അതെ, വിത്ത് തമിഴ്നാട്ടിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്.
അപ്പൊ വിത്ത് തമിഴ്നാട്ടിൽ നിന്ന് കിട്ടി അല്ലേ? ഇതെങ്ങനെ വിത്ത് നമ്മൾ അവിടുന്ന് എങ്ങനെ തൂക്കത്തിനാണോ?
അല്ല, ഒരു പാക്കറ്റ് ഉണ്ട്, 100 രൂപത്തിന്റെ അടുത്തൊരു പാക്കറ്റ് ഉണ്ട്. അത് ഒത്തിരി വിത്തുണ്ട്, പതിനായിരക്കണക്കിന് അരി വിത്ത് കിട്ടും അതിൻ്റെ അകത്തുണ്ട്.
ആ ശരി.
ഒരു 350 രൂപ ഒരു പാക്കറ്റിന് അവിടെ വിലയായിരുന്നു തമിഴ്നാട്ടിൽ.
എത്ര വിത്ത് നമ്മൾ ഇതിനകത്തിട്ട് നട്?
അത് പാക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരു തൈ എടുത്ത് വെക്കുകയുള്ളൂ അതിനകത്ത്.
ഓ, ആദ്യം തന്നെ വിത്ത് പാകും.
ആ ആ
വിത്ത് പാകിയിട്ട് അതിന്റെ തൈ എടുത്ത് നമ്മളിങ്ങനെ ചാക്കില്
തൈ എടുത്ത് വെച്ചാൽ മതി, ചാക്കിൽ വെച്ചാൽ മതി.
ചാണകം നിറച്ച് മണ്ണ് നിറച്ച്.
ആ ആദ്യം മണ്ണിട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ശകലം ചപ്പിടും, പിന്നെ ചാണാനും മണ്ണും കടയും കൂട്ടി ലാറ്റ് ചെയ്തിട്ട് അത് നിറച്ചിട്ട് പിന്നെ തൈ പറിച്ച് വെക്കുന്നു. തൈ പറിച്ച് വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് വളർന്നു കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ മുകളിൽ പിന്നെയും ചാണാനെല്ലാം അങ്ങനെ വീണ്ടും ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മളതിന്.
ഇത് ഇനിയിപ്പോ വിളവെടുപ്പിന് എത്ര നാൾ കഴിയണം? ഇതിനകത്ത് എല്ലാം മുട്ടായി വരുന്നതേ ഉള്ളൂ.
ഇതൊരു 30 ദിവസത്തിനുള്ളിൽ എടുക്കാം. ഇനി 30 ദിവസം.
അതിൽ ഒരുപാട് സന്തോഷം. കാർഷിക രംഗത്ത് വളരെ ശ്രദ്ധേയമായിട്ട് മുന്നോട്ട് പോകുന്ന ദമ്പതിമാരാണ് രാമകൃഷ്ണനും സിന്ധുവും. കാലി വളർത്തലുണ്ട്, അതോടൊപ്പം തന്നെ പച്ചക്കറി കൃഷിയുണ്ട്, വാഴക്കൃഷിയുണ്ട്, നാണ്യവിളകളായിട്ടുള്ള ഏലമുണ്ട്, കുരുമുളകുണ്ട്. എല്ലാം നന്നായിട്ട് മുന്നോട്ട് പോകുന്നു. ഒരുപാട് സന്തോഷം.